അപ്പൊ ഞാൻ പറയാം ഞാൻ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്തൊരു സ്ഥലത്താട്ടോ പന്നിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരാഴ്ച മുമ്പ് ഭയങ്കരമായിട്ട് അതായത് ഇൻസ്റ്റ ആണെങ്കിലും ശരി ഫേസ്ബുക്ക് ആണെങ്കിലും ശരി ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരു സംഭവമുണ്ട് ഖുർആൻ കൊണ്ട് അന്താക്ഷരി കളിച്ചൊരു വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന കുറച്ച് ചെറുപ്പക്കാർ ഒരുപാട് ആളുകൾ കണ്ട വീഡിയോ ലക്ഷക്കണക്കിന് മില്യൺസ് വ്യൂ ആണ് ആ വീഡിയോ കൊന്നത് ആ യുവാക്കൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആ വീഡിയോ അപ്ലോഡായി പബ്ലിഷ് ആയ മുതൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് അവർ ഈ സ്ഥലത്താണ് മലപ്പുറം ജില്ലയിലെ ഇടവണ്ണപ്പാർക്ക് അടുത്താണ് എന്നറിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നു അഞ്ചാറ് യുവാക്കളുണ്ട് അവരെ നമ്മൾ പൊക്കിയിട്ടുണ്ട് എന്താണ് അതിൻ്റെ കാരണം ഒരുപാട് ആളുകളിൽ മിശ്രിതമായിട്ട് ഒരുപാട് മിക്സഡ് കമൻറ്റ് വന്നു ഒരുപാട് പോസിറ്റീവാണ് എയ്റ്റി പെർസെൻറ്റേജ് എബോ പോസിറ്റീവും ഒരു ട്വന്റി പെർസെൻറ്റേജ് കമൻ്റ് ബാഡുമാണ് എന്തായാലും ഉണ്ടാവും സ്വാഭാവികം കാരണം അമ്മയെ തച്ചാലും രണ്ട് അഭിപ്രായം ഉണ്ടാവണമല്ലോ അപ്പോൾ ആ ഒരു വിഷയങ്ങളൊക്കെയാണ് നമ്മൾ എന്താണ് അവരങ്ങനെ ചെയ്യാണ്ടായ കാരണം പല ആളുകളും നെഗറ്റീവ് വന്നത് ഇതാട്ടോ ഏത് അങ് കൊണ്ട് അന്താക്ഷരി കളിച്ചു എന്നാണ് പറഞ്ഞത് പക്ഷെ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നു ആ ലെവലിൽ പോസിറ്റീവ് തന്നെ ചിന്തിക്കാൻ പാടുള്ളൂ അപ്പൊ എന്തായാലും ആ യുവാക്കള് നമ്മൾ പൊക്കിയിട്ടുണ്ട് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും എന്താണ് അതിന്റെ സാഹചര്യവും ഒക്കെ നമ്മളൊന്ന് ചോദിച്ചറിയാൻ പോവാ നേരെ അവരുടെ വിശേഷങ്ങളിലേക്ക് വാ മക്കളെ ഇതാണ് ആ എന്താ പറയാ കോളിലക്കം സൃഷ്ടിച്ച വീഡിയോന്റെ ബാക്കിൽ പ്രവർത്തിച്ച ഒരു അഞ്ച് യുവാക്കൾ ആരാൾ ഇല്ലെങ്കിൽ ഒരാൾ മിസ്സിംഗ് ആണ് എവിടെ പോയി പഠന പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വർക്കിന് പോയതാണ് അല്ലേ അപ്പം നമുക്ക് പരിചയപ്പെടാം പേരെങ്ങനെയായിരുന്നു എന്റെ പേര് ഫായിസ് വീട് മങ്കട വെരുമ്പുലാക്കലാണ് വീട് ഇവിടെ പഠിക്കണത് എവിടെയാണ് ഇവിടെ എന്റെ ജാമ്യം അറബി കോളേജൊക്കെ അവിടെ കഴിഞ്ഞത് ഇപ്പോ അഹന്ത ബി എഡ് ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ് ഞാൻ തത്തപുരിയാണ് വീട് ഞാൻ പഠിച്ചത് സുല്ലം സലാം അറബി കോളേജിലാണ് ഞങ്ങളെല്ലാരും ഒന്നിച്ച് നിന്നത് ഇവിടെ പന്നിപ്പാറ മദ്രസിലാണ് നിങ്ങളെ പേരെന്തായിരുന്നു എന്റെ പേര് അലീഫ് മൊഹസിൻ എന്റെ വീട് എടവണ്ണ ചെമ്പക്കുച്ചറി ഞാൻ പഠിക്കണത് ഇപ്പം സുല്ലം അറബി കോളേജ് ഫസ്റ്റ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിയാണ് നിങ്ങളെ പേര് പുള്ളിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചത് പക്ഷെ മെസ്സേജ് നോക്കിയില്ല എന്നാണ് അതാണ് ഏറ്റവും വലിയ കോമഡി പേര് പറയും

അപ്പോൾ നിങ്ങൾ പിന്നെ എന്താ ഇത്രയും ആളുകളാട്ടോ കൂടി ഞാൻ പറഞ്ഞല്ലോ അവര് മിസ്സിങ് ആണ് പിന്നെ ഡൽഹിയിൽ എന്തോ ഒരു പഠനത്തിന്റെ ആവശ്യവുമായി പേപ്പർ വർക്കിന് പോയതാണ് ആ ഒരു വീഡിയോ വന്നതിന്റെ ആ ഒരു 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 പശ്ചാത്തലം ഉണ്ടാവുമല്ലോ എങ്ങനെയാണ് അതൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ വീഡിയോ ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോയായിരുന്നു കുറ്റിയാടിക്ക് നിങ്ങൾ എല്ലാവരും കൂടി ആ പോകുമായിരുന്നു അവിടെ കുറ്റിയാടേക്ക് പോയതാണ് അപ്പോ അങ്ങനെ കുറ്റിയടിക്ക് ഇവിടെ നൂറ് കിലോമീറ്റർ ഉണ്ട് കാറിൽ അപ്പൊ ഒരു ചെറിയ ഒരു ആക്ടിവിറ്റി ചെയ്തതാണ് അത് ഓക്കെ ഞാൻ വേറെ സംഭവം ചോദിക്കട്ടെ നിങ്ങൾ എല്ലാവരും പിന്നെ നമ്മൾ പരിചയപ്പെട്ട എല്ലാരും ഹാഫിലിങ്ങൾ ആണോ അല്ലാത്ത ആള് കുഴപ്പമില്ല ആയിക്കോളും നമ്മളൊരു നിങ്ങൾ ഫസ്റ്റ് ഒരു വർത്തമാനം പറഞ്ഞു ഇത് ചന്ദനം ചാരിയാൽ ചന്ദനേ മണക്കൂ വേറെ ഒന്നും മണക്കൂല തീർച്ചയായിട്ടും ആ ഒരു മേഖലയ്ക്ക് നിങ്ങൾ കടന്നു വരണം വരും ചെയ്യും അപ്പൊ അതിന് പ്രയത്നിച്ചുകൊണ്ടിരിക്കോ ഓക്കെ എന്നിട്ട് അങ്ങനെ ആ ഒരു യാത്രയിലാണ് ഇത് സംഭവിച്ചത് അല്ലേ അവർ ഒരു അൺഎക്സ്പെക്റ്റഡായിട്ട് സംഭവിച്ചതാണ് ഒരു നേരം പോക്കൊന്ന് ചെയ്തതാണ് പക്ഷെ ഒരു പിന്നെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കമൻറ്റ് ബാഡുണ്ട് നിങ്ങളത് മനഃപൂർവ്വം കളിച്ചതാണ് അല്ലെങ്കിൽ കുർആാൻ വെച്ചു കളിച്ചു എന്നുള്ളൊക്കെ അങ്ങനത്തെ ആളുകളോട് എന്തെങ്കിലും പറയേണ്ടോ അല്ല അത് ആളുകൾക്ക് ഉണ്ടാകുന്ന സംശയമാണ് കുറവാനെ കൊണ്ട് ഈ രൂപത്തിൽ ഇങ്ങനെ കളിക്കാവോ പക്ഷേ നമ്മള് ഇതിനെ പറ്റി ഇങ്ങനെ അന്വേഷിച്ചപ്പോ ഞങ്ങളത് കളിക്കാം ഞാന് അല്ല ഇങ്ങനെ മത്സരിക്കാം അതായത് പല രൂപത്തിലുള്ള മത്സരങ്ങളുണ്ട് ഓരോ പേജ് കഴിഞ്ഞാൽ ആയത്ത് ചോദിക്കുന്ന മത്സരം ഉണ്ട് ആ രൂപത്തിലുള്ള മത്സരങ്ങൾ ചെക്ക് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ് അങ്ങോട്ട് കൂടുതൽ എടുക്കുക എന്നുള്ളതാണ് കുറുഖാനോട്ട് ഇപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കാനുള്ള ഓരോ ആയത്ത് ഏത് തോതും ഒരക്ഷരം വന്നു കഴിഞ്ഞാല് ഒന്നുകൂടി അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണല്ലോ പക്ഷെ ഇത് നിങ്ങൾ പിന്നെ എന്താ പറയാ നിങ്ങൾ ആ ഒരു വഴി കുർആനുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വണ്ടിയിൽ നിന്ന് സംഭവിച്ചു പോയതാണ് അല്ലാതെ അതിനെ കളിയാക്കാനോ ഒന്നും ഒരിക്കലും നിങ്ങൾ അങ്ങനെ കളിയാക്കുന്ന നമുക്ക് മനസ്സിലാവും അപ്പൊ എന്തായാലും എനിക്ക് ആ ഒരു സംഭവം ചെറുതായിട്ട് എനിക്ക് ഇവിടെ നിന്ന് റീക്രിയേറ്റ് ചെയ്ത് തരണം അപ്പൊ നിങ്ങളന്ന് പിന്നെ കാറിൽ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായ സംഭവമാണല്ലോ അപ്പം നമ്മൾ ഇവിടെ വരാൻ ഒരു കാരണം അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഒന്ന് ചെയ്താൽ വളരെ ഉഷാറായിരുന്നു അതൊന്ന് സ്റ്റാർട്ട് ചെയ്യും إذا وقعت الواقعة أعوذ بالله من الشيطان الرجيم عما يتساءلون نون أعوذ بالله من الشيطان الرجيم نحن نقص عليك نبأهم بالحق إنهم فتية آمنوا بربهم وزدناهم هدى. Okay. أعوذ بالله من الشيطان الرجيم. دعواهم فيها سبحانك اللهم وتحييتهم فيها سلام وآخر دعواهم عن الحمد لله رب العالمين ഓക്കെ ഇതാണ് അന്നത്തെ ആ ഒരു വീഡിയോ പിന്നെ വൈറൽ ആയപ്പോഴും ഇതേ സംബന്ധം തന്നെ അന്ന് അന്ന് ചെയ്തേ അല്ല ചെറിയ മാറ്റങ്ങൾ ഉണ്ട് അല്ലേ പിന്നെ വേറെ എനിക്കൊരു ചെറിയൊരു സംശയം ഉണ്ട് കേട്ടോ സംശയമല്ല ഒരു ഒന്ന് രണ്ട് കമന്റ് ഞാൻ ആ വീഡിയോയിൽ ശ്രദ്ധിച്ച പോലെ തോന്നി അത് നിങ്ങള് അതിനായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു വൈറൽ ആവാൻ വേണ്ടി അല്ലെങ്കിൽ പബ്ലിക്കിലേക്ക് ഇങ്ങനെ ഒരു സ്പ്രെഡ് ആവാൻ വേണ്ടി നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്തതാണോ അല്ലേ എന്നുള്ളത് ആ ഒരു കമന്റിന്റെ ഒരു അടിസ്ഥാനത്തിനാ ചോദിച്ചതാണ് എന്താണ് സത്യാവസ്ഥത ഒരിക്കലും അല്ല അത് ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ വൈറൽ ആണെന്ന് ഞാനും ഒരു മിനിറ്റ് ഇടപെട്ടൂടെ ഞാനും അത് വിശ്വസിക്കുന്നില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് യാത്ര പോകുമ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോകുന്നത് അല്ല ഗൂഗിളിൻ്റെ ഒരു പിന്നെ സഹോദരിയുടെ സൗണ്ട് അതിൽ കേൾക്കുന്നുണ്ട് അത് മാത്രമല്ല നിങ്ങൾ കൂടുതലും ഒരാൾ പറയണമുണ്ട് നേരെ പോകും അങ്ങനെ എന്തോ ഒരു ടോക്കും വരണ്ട് അപ്പൊ എനിക്ക് മനസ്സിലായത് നാച്ചുറൽ ആയിട്ട് സംഭവിക്കണം അപ്പൊ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോ ഗൂഗിൾ മാപ്പിട്ടാണ് പോലെ അപ്പോ അത് അങ്ങനെ അല്ല അതേപോലെ തന്നെ അതെ അതെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്തിട്ടില്ല വ്യക്തില്ല ആൾക്കാർ കാണാനുള്ള വീഡിയോ സംഭവിച്ചു പക്ഷെ അതിൽ ഒരു നന്മ ഞാൻ മനസ്സിലാക്കണ ഏറ്റവും കൂടുതൽ നന്മ ഉണ്ടായത് കൊണ്ടാണ് ആ വീഡിയോ ഇത്രയും വൈറലായൊരു പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഒരു ഒരു ഈ ഒരു സാഹചര്യത്തിൽ ഖുർആന്റെ ഈ ഒരു സംഭവത്തിന് നിങ്ങൾ ചെയ്തതിന് ഒരുപാട് വലിയ പ്രസക്തി ഉണ്ട് കാരണം ഒരു ഏത് മതവിശ്വാസത്തെയും തള്ളിപ്പറയുന്ന ഒരു ടൈപ്പ് വിഭാഗം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഏത് ഇന്ന മതമൊന്നുമില്ല അവർക്ക് മതവും കാര്യങ്ങളൊന്നുമില്ല പക്ഷെ എന്ത് കണ്ടാലും അതിനെ വിമർശിക്കുക പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെയും അതേപോലെ തന്നെ ഖുർആാനൊക്കെ അപ്പൊ നമുക്കൊക്കെ വ്യക്തിപരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഖുർആാനുമായി ബന്ധപ്പെട്ട് അസേ വിശ്വാസി എന്നുള്ള നൽകി നമുക്ക് പറയേണ്ട ഒരു കർത്തവ്യം ഉണ്ടല്ലോ അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു അഞ്ച് യുവാക്കൾ എന്താണ് ഇങ്ങനത്തെ ആളുകളോട് അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളോട് എന്താണ് പറയാനുള്ളത് ഇസ്ലാം മത വിശ്വാസികൾ ഖുർആാനിനെ എന്ത് കാരണവശാലും ഒരിക്കലും കൈവിടാൻ പാടില്ല കൈ ഒഴിയാൻ പാടില്ല ഖുറാനെ മുറുകെ പിടിപ്പിച്ച് ജീവിക്കേണ്ടത് മുസ്ലിങ്ങൾ തന്നെയാണ് ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫാ സാഹു അല്ലെഹി വസ്ല്ലം പല ലോകത്തെത്തി അവഗണിച്ച ആളുകളുടെ കൂട്ടത്തിൽ പ്രവാചകൻ പറയും അപ്പൊ ആ ഒരു അവസ്ഥ ഒരിക്കലും മുസ്ലിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല ഈ ഖുർആാന് പഠിക്കേണ്ട ബാധ്യതയും അത് പഠിപ്പിക്കേണ്ട ബാധ്യതയും അതേപോലെ തന്നെ അത് മനഃപ്പാടമാക്കലും അത് കിറാത്ത ചെയ്യലൊക്കെ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ് അത് എന്തായാലും നമ്മുടെ ജീവിതത്തിന് പോകാൻ പാടുള്ള ഒരു കാര്യല്ല അപ്പൊ വേറെന്തെങ്കിലും പറയാണ്ടോ െ ജോലി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടോ ജോലി ചെയ്യുന്ന ഞങ്ങളൊക്കെ അധ്യാപകരാണ് മദ്രസ അധ്യാപകന്മാരാണ് സ്റ്റഡി കം ഒരു സേവനം മതപരമായിട്ടുള്ള പിന്നെ അതേപോലെ ഞങ്ങളിപ്പം ഇതിന്റെ പഠിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഒരു ജ്യൂസ് മനഃപ്പാടമാക്കാന്നുള്ള ഓൺലൈൻ ഓൺലൈൻ ബേസ്ഡ് ബേസ്ഡ് ആണ് ും കൂടെ തന്നെയാണ് അത് ചെയ്യുന്നത് അതില് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് ഈ ജനുവരി ഒന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് അഡ്മിഷൻ ഉള്ളത് നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാസായി നിങ്ങളൊരു അതില് ഒരു ഫോം ഫോം ഫിൽ ചെയ്ത് അപ്പൊ അതിലൂടെ മൂന്ന് മാസത്തിനുള്ളിൽ ഒരു ജിസ് പഠിക്കാന്നുള്ളതാണ് കുറാൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ പ്രവാചകം പറഞ്ഞതും നിങ്ങൾ ഏറ്റവും ഉത്തമ കുറാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നമുക്ക് അതിലൊക്കെ ഒരു ഭാഗമാകാൻ കഴിയാന്ന് പറഞ്ഞാല് അത് തന്നെ വലിയൊരു കാര്യമാണ് അപ്പൊ എന്തായാലും നിങ്ങൾ ചെയ്ത ഒരു പിന്നെ പ്രവൃത്തിയും ഒരുപാട് ആളുകൾ ഇത് ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ ചെയ്തതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഞാൻ പറഞ്ഞ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി ചെയ്തതിനൊക്കെ അപ്പൊ ഇത്രേ പറയണുണ്ട് വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയേണ്ട അവൾ വീഡിയോ തൽക്കാലം നിർത്താൻ പോവാണ് അപ്പൊ എന്തായാലും തുടർന്നും നിങ്ങളുടെ പ്രവർത്തനങ്ങളായിട്ട് മുമ്പോട്ട് പോട്ടെ ഒട്ടനവധി ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ തുടങ്ങാൻ ഇരിക്കുന്ന സംരംഭത്തിൽ ഭാഗമാക്കാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ പഠിച്ചോന്റെ ഭാഗത്ത് നിന്ന് പിന്നെ പിന്തുണയും എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കാം ഇത് കാണുന്ന ആളുകളുടെ പിന്തുണയും എന്ന് വിചാരിക്കാം അപ്പൊ എല്ലാവർക്കും ഒരു ഭായ ഒരു അസ്ലാമിലേക്ക് പറഞ്ഞ വീഡിയോ നിർത്തിയാലോ ഓക്കെ ബൈ